സിക്ക് ലീവ് എടുത്ത് മുടങ്ങിയ ജീവനക്കാർക്കെതിരെ ഇപ്പോൾ കടുത്ത നടപടി സ്വീകരിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ സർവീസ്. ഈ ജീവനക്കാർക്കെല്ലാം തന്നെ പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. നേരത്തെ ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ച സാഹചര്യത്തിൽ ഖത്തറിലെ വിവിധ പ്രവാസി സംഘടനകൾ ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന് വലിയ രീതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ടായിരുന്നത് ഗൾഫ് മേഖലയിലെ പ്രവാസികളെയാണ്. ഇതുകൊണ്ട് തന്നെ വലിയ നഷ്ടം സംഭവിച്ച പ്രവാസികൾക്ക് സർക്കാരോ എയർ ഇന്ത്യ സർവീസോ നഷ്ടപരിഹാര തുക നൽകണമെന്ന് ഖത്തർ വെൽഫെയർ പ്രവാസി സംഘടനകളടക്കം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ 300-ലേറെ ജീവനക്കാർ സിക്ക് ലീവ് എടുത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോകുമ്പോൾ അത് ബാധിച്ചത് ആയിരക്കണക്കിന് സ്വപ്നങ്ങളുള്ള പ്രവാസികളെയായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യം ഖത്തറിലെ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ആവശ്യ സേവന രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾ മുന്നറിയിപ്പില്ലാതെ എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ ഒരു കാരണവശാലും നീതീകരിക്കാൻ കഴിയില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എയർ ഇന്ത്യ സർവീസ് ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്.